ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ കേസ് ഡയറി ആവശ്യപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച അപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിക്കും. കേസിന്റെ രേഖകൾ ഇ ഡി ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കോടതിയിൽ എതിർത്തിരുന്നു. ശബരിമലയിൽ ഇ ഡി അന്വേഷണം വേണ്ട എന്ന നിലപാടിലാണ് സർക്കാർ ഇപ്പോഴുമുള്ളത്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുള്ളതായാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. അന്വേഷണത്തിന് തടസ്സമില്ല എന്ന് ഹൈക്കോടതി തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് ഇ ഡി കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിച്ചത്. കേസിന്റെ എഫ്ഐആർ പകർപ്പുകളും റിമാൻഡ് റിപ്പോർട്ടുകളും അടക്കം ആവശ്യപ്പെട്ട് ഇ ഡി അഭിഭാഷകൻ കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. എന്നാൽ ശബരിമലയിലേക്ക് ഇ ഡി അന്വേഷണം വേണ്ട എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. രേഖകൾ കൈമാറാനാവില്ലെന്ന് സർക്കാർ അറിയിച്ചതിനെ തുടർന്നാണ് അപേക്ഷ പരിഗണിക്കുന്നത് മാറ്റിവെച്ചത്. കേസിന്റെ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുമെന്ന് ഇ ഡി കോടതിയെ അറിയിച്ചിരുന്നു. എതിർവാദം കൂടെ കേട്ട ശേഷമാകും രേഖകൾ കൈമാറുന്നതിൽ തീരുമാനമാവുക. അതേസമയം അറസ്റ്റിലായ ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ ദ്വാരപാലക ശില്പക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്തിരുന്നു. ഇരു കേസുകളിലും പ്രതിയായ എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയിൽ പന്ത്രണ്ടാം തീയതിയാണ് വിജിലൻസ് കോടതി വിധി പറയുക. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ ജാമ്യഹർജിയിലും കോടതി വിധി പറയും. ജനം, കൊല്ലം.